ഓരോ രോഗങ്ങൾക്കും നമ്മൾ മരുന്ന് ഉപയോഗിക്കുന്നത് പോലെ ശൈത്താനെ പ്രതിരോധിക്കാൻ ആവശ്യമാവുന്നതായ മരുന്നുകൾ ഉപയോഗിക്കണം. ആ മരുന്നിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മരുന്നാണ് ദിക്ർ എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മരുന്നാണ് അത്. വേഗം അത് എഫക്റ്റ് ചെയ്യുന്നതായ മരുന്നാണ് ദിക്ർ. അപ്പൊ ദിക്ർ നീ ചെല്ലുന്നത് പോലെ ദിക്ർ ചെല്ലിയാൽ ശൈത്താന് നിന്നോടടുക്കാൻ പേടിയായി. കണ്ടില്ലേ, ഉമർ ഇബ്നു ഖത്താബിനെ കാണുമ്പോൾ ശൈത്താൻ ഒളിച്ചുപോയി. ഉമർ ഇബ്നു ഖത്താബിനെ മാത്രമല്ല, പല മഹാന്മാരിലേക്കും ശൈത്താൻ അവർ കാണും, അവർ വരുന്ന വഴിക്കൂടി ശൈത്താൻ വരില്ല. ശൈത്താനിക്ക് വരാൻ കഴിയൂല. കാരണം എന്തുകൊണ്ട്? അവരുടെ ഈ ഈമാന്റെ ശക്തമാവുന്നതായ ആ പവർ അവനിക്ക് അലർജിയാണ്. അവരിൽ നിന്നുണ്ടാവുന്ന ദിക്റുകൾ, ആ ദിക്റുകൾ അവനിക്ക് അലർജി.